നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കപ്പ കൃഷി എങ്ങനെ ലാഭകരമായിട്ട് കൊണ്ടുപോകാം, അതിൻ്റെ വിളവ് എങ്ങനെയൊക്കെ കൂട്ടാം എന്നുള്ളതിനെ പറ്റിയാണ് കേട്ടോ. ഓരോ വിളയും നടുന്നത് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു സമയത്തായിരിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കതിൽ നിന്ന് ആദായം കൂടുതലായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ കപ്പയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഏപ്രിൽ അവസാനമായിട്ടോ അല്ലെങ്കിൽ മെയ്യിൽ ആദ്യമായിട്ടോ നടേണ്ടതാണ് കേട്ടോ. അതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം കപ്പ നടാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് നട്ടാലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ മഴ പെയ്യും, ഒരു ഏപ്രിൽ ലാസ്റ്റോടു കൂടി മഴ പെയ്യും. ആ മഴയത്ത് കമ്പുകളൊക്കെ നന്നായിട്ട് മുളയ്ക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതായത് ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കും. ഹ്യൂമിഡിറ്റി കൂടി നിൽക്കുന്ന സമയത്ത് കമ്പുകൾ വെക്കുന്നത് പെട്ടെന്ന് മുള പൊട്ടും. അതുകൊണ്ടാണ് ആ ഒരു സമയം ഏപ്രിൽ ലാസ്റ്റ് ആഴ്ച അല്ലാന്നുണ്ടെങ്കിൽ മെയ് ആദ്യ സമയം, ആ ഒരു സമയത്ത് കപ്പ നടാനായിട്ട് പറയുന്നത്. കപ്പ നടുന്നത് കമ്പ് വെട്ടി നട്ടിട്ടാണല്ലോ. അപ്പോൾ എങ്ങനെയുള്ള ചെടിയിൽ നിന്ന് വേണം കമ്പെടുക്കാനുള്ളതെന്ന് നോക്കാം. നല്ല ആരോഗ്യമുള്ള ചെടിയായിരിക്കണം. അതുപോലെ തന്നെ മൊസൈക്ക് രോഗം ഇല്ലാത്ത ചെടികളിൽ നിന്ന് വേണം കപ്പത്തണ്ട് എടുക്കാനായിട്ട്, അടുത്ത ജനറേഷൻ ഉണ്ടാക്കാനുള്ള കപ്പത്തണ്ട് എടുക്കാനായിട്ട്. അപ്പോൾ മൊസൈക്ക് രോഗം എങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്ന് പറഞ്ഞാൽ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ കുരുണ്ട് നിൽക്കുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ, പിന്നെ ഈ ഒരു സിംറ്റം കാണുകയാണെന്നുണ്ടെങ്കിൽ ഇലകളിൽ ഈ ഒരു രീതിയിലുള്ള പൊട്ടുപോലെ കാണപ്പെടും. പിന്നെ അതുപോലെ തന്നെ ഇലകളെല്ലാം ഒരു വല്ലാത്ത ഷേപ്പിലായിരിക്കും നിൽക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ കാണുന്നത് പോലത്തെ ഒരു ഷേപ്പിലായിരിക്കും, ചുരുണ്ടൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ചെടികളിൽ നിന്നും നമ്മൾ കപ്പ അടുത്ത ജനറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കപ്പത്തണ്ട് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. ഇനി നടാനുള്ള ഇനങ്ങൾ സെലക്ട് ചെയ്യുകയാണ് അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഏതൊക്കെ ഇനങ്ങളാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യം അനുസരിച്ച്. ഇപ്പോൾ പാട്ടത്തിനൊക്കെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ 6 മാസത്തേക്കൊക്കെ ആയിരിക്കും പാട്ടക്കരാറുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് 6 മാസം കൊണ്ട് വിളവെടുക്കുന്ന കപ്പ നടണം. അതല്ല ഒരു വർഷം വരെ കുറച്ചുകൂടെ വിളവെടുപ്പ് കാലമുള്ള വെറൈറ്റീസ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പം 6 മാസത്തിനുള്ളിൽ നമുക്ക് കപ്പ പറിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളായണി ഹ്രസ്വം, നിധി, ശ്രീവിജയ ഈ 3 വെറൈറ്റീസ് സെലക്ട് ചെയ്യാൻ പറ്റും. അതേസമയം ചില ആൾക്കാർക്ക് കുറച്ചുകൂടെ കാലയളവ് ഉള്ളതായിരിക്കും താല്പര്യം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ശ്രീവിശാഖം, ശ്രീഹർഷ, ശ്രീജയ, ശ്രീപ്രിയ, ശ്രീപ്രകാശ്, ശ്രീരേഖ തുടങ്ങിയിട്ടുള്ള വെറൈറ്റീസ് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഇതിൻ്റെ എല്ലാം കമ്പുകൾ എവിടെ കിട്ടും എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് കിഴങ്ങ് ഗവേഷണ കേന്ദ്രമുണ്ട്, കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. അവിടെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ അതിൻ്റെ നടീൽ വസ്തുക്കൾ ലഭ്യമാക്കി തരുന്നതായിരിക്കും. ഇനി എവിടെ നടാമെന്നുള്ളതാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം കപ്പ നടാനായിട്ട് കേട്ടോ. അപ്പം കൂന കൂട്ടിയിട്ടാണ് സാധാരണഗതിയിൽ കേരളത്തിൽ കപ്പ കൃഷി നടത്താറ്. അപ്പോൾ ഇങ്ങനെ കൂന കൂട്ടി നടുന്ന സമയത്ത് നമ്മൾ അടിവളമായിട്ട്, അടിവളം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ചെടി നടുമ്പോൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്ന വളത്തിനെയാണ് നമ്മൾ അടിവളം എന്ന് പറയുന്നത്. അപ്പോൾ അടിവളമായിട്ട് 2 കിലോ ജൈവവളം, ഏതെങ്കിലും ഒരു ജൈവവളം ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 5 gram urea, 5 gram potash, 50 gram Rajphos, ഈ ഒരു കണക്കിന് രാസവളവും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ 5 ഗ്രാം പൊട്ടാഷ് 5 ഗ്രാം യൂറിയൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് 1/2 കിലോ യൂറിയ, 1/2 കിലോ പൊട്ടാഷ്, 5 കിലോ രാജ്ഫോസ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര ചിരട്ട, സാധാരണ വലിപ്പമുള്ള ചിരട്ടയിൽ അര ചിരട്ട ഇട്ട് കൊടുത്താൽ മതി ഓരോ കൂനയിലും. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കമ്പുകൾ നടാനായിട്ട്. പിന്നെ കമ്പുകൾ നടുന്നതിന് മുന്നേ ആയിട്ട് ഒരു കാര്യം കൂടെ ചെയ്യണം. വാമെന്നറിയപ്പെടുന്ന വെസിക്കുലാർ ആർബസ്കുലർ മൈക്കോറൈസെ, അതൊരു ഫംഗയാണ്. അപ്പോൾ ഈ ഫംഗൈ വാമെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ വാമ നമുക്ക് KVKയിലും പിന്നെ കാർഷിക സർവകലാശാലകളുടെ ഔട്ട്ലെറ്റുകളിൽ, പിന്നെ കാർഷിക കോളേജിൻ്റെ ഔട്ട്ലെറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും വാമ നമ്മൾ വാങ്ങിച്ചതിന് ശേഷം 5 ഗ്രാം ഓരോ കൂനയിലും ഇട്ട് കൊടുക്കുക ടോപ്പിലായിട്ട്. എന്നിട്ട് കമ്പ് നടുക. കമ്പിൻ്റെ ലാസ്റ്റ് ഭാഗം, അതായത് മുറിവുള്ള ഭാഗം ഈ പൊടിയിൽ തട്ടാൻ കണക്കിന് നടുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ വാമ് ഒരു കുറച്ച് ഒരു 10-30 ഗ്രാം എടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കലക്കി ആ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നടുക. വാം എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, വാം ഉപയോഗിക്കുന്ന സമയത്ത് കിഴങ്ങിൻ്റെ ഉൽപ്പാദനം 25% കണ്ട് കൂടുന്നതായിട്ടാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വാം ഇപ്പം റെക്കമെൻഡേഷനിൽ വന്നിട്ടുള്ളത് കേട്ടോ. കപ്പച്ചെടികൾ തമ്മിൽ ആവശ്യത്തിന് അകലം കൊടുത്താൽ മാത്രമേ നല്ല രീതിയിലുള്ള കിഴങ്ങ് ഉൽപ്പാദനം നടക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്രയാണ് അകലം കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ 2 ചെടികൾ തമ്മിൽ ഓരോ മീറ്ററെങ്കിലും കുറഞ്ഞത് അകലം പാലിക്കണം. നട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും 2 തണ്ടുകൾ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ള കമ്പുകൾ ഒടിച്ച് കളയുക. പിന്നെ വേറൊരു കാര്യമുള്ളത്, നട്ട് 2 മാസം കഴിയുമ്പോഴത്തേക്കും 5 ഗ്രാം യൂറിയയും 5 ഗ്രാം പൊട്ടാഷ്യം ഓരോ ചോട്ടിനും കൊടുക്കുക. നട്ട് 3-ാം മാസത്തിലും ഇതേപോലെ 5 ഗ്രാം യൂറിയയും 5 ഗ്രാം പൊട്ടാഷ്യം കൊടുക്കണം കേട്ടോ, വീണ്ടും കൊടുക്കണം. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ വളം ചെയ്യുമ്പോഴും മണ്ണ് കൂട്ടി കൊടുക്കാനും ശ്രദ്ധിക്കുക. അപ്പം മണ്ണ് കൂട്ടുന്ന സമയത്ത് കളയും കൂടെ നീക്കം ചെയ്ത് ചെയ്ത് പോവുക. അങ്ങനെ ആകുമ്പോഴത്തേക്കും കള നീക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മൾ കൂലിക്ക് ആളിനെ നിർത്തേണ്ട കാര്യം വരണില്ല. പിന്നെ കപ്പ കൃഷിയിൽ മെയിനായിട്ടുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ എലിശല്യമാണ് അല്ലേ. അപ്പോൾ ഈ എലിശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശീമക്കൊന്ന നമ്മൾ ചോട്ടിൽ പുതയിട്ട് കൊടുത്താൽ മതി. ചെറുതായിട്ട് കുത്തി നുറുക്കിയിട്ട് പുതയിട്ട് കൊടുക്കുക. പുതയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചോട്ടിൽ നിറച്ച് കവർ ചെയ്ത് വെക്കുക, അതാണ് പുതയിടലെന്ന് പറഞ്ഞാൽ. പല ആൾക്കാർക്കും നമ്മൾ പുതയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് പുതയിടലെന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞത് കേട്ടോ. കപ്പയുടെ ചുവട്ടിൽ നമ്മൾ ശീമക്കൊന്ന വെച്ചിട്ട് ഇതേപോലെ കവർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എലിശല്യവും കുറയും, അതുപോലെ തന്നെ കള നിയന്ത്രിക്കാനും നമുക്ക് പറ്റും. പിന്നെ ഇതൊരു ജൈവവളം ആയതുകൊണ്ട് തന്നെ മണ്ണിൽ അലിഞ്ഞു ചേരുമ്പോഴത്തേക്ക് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. നട്ട് മൂന്നാം മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വളവും ഇട്ട് കൊടുക്കും, മണ്ണ് കൂട്ടിയും കൊടുക്കും അല്ലേ. അപ്പോൾ അതിന് ശേഷം ഒരു കാരണവശാലും മണ്ണ് ഇളക്കാൻ പാടില്ല കേട്ടോ. കാരണം അവിടെ ട്യൂബർ ഫോർമേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അതായത് കിഴങ്ങിൻ്റെ വളർച്ച തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മണ്ണ് മാറ്റുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കിഴങ്ങിൻ്റെ വളർച്ചയെ സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് അതിന് ശേഷം മണ്ണിളക്കാൻ പാടില്ല എന്ന് പറയുന്നത്. കപ്പയുടെ വിളവെടുപ്പിൻ്റെ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇനി പറയാനുള്ളത്. അതായത് എന്നാണോ നമുക്ക് വിളവെടുക്കേണ്ടത് അതിന് രണ്ടാഴ്ച മുന്നേ ആയിട്ട് കപ്പ ചെടിയിലെ ഇലയെല്ലാം നീക്കിക്കളയണം. അങ്ങനെ ചെയ്യുമ്പം ഇതിൻ്റെ സൂക്ഷിപ്പ് കാലയളവ് കൂട്ടാനായിട്ട് പറ്റും. കപ്പയുടെ സൂക്ഷിപ്പ് കാലയളവ് ഏകദേശം രണ്ടാഴ്ചയായിട്ട് കൂട്ടാൻ പറ്റും. ഇല പറിച്ച് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൂക്ഷിപ്പ് കാലം വെറും 3 ദിവസമായിരിക്കും. നാലാമത്തെ ദിവസം കപ്പ ചീത്തയായി പോകും. അപ്പോൾ ഈ ഒരു വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് നമ്മൾ രണ്ടാഴ്ച മുന്നേ ഇല ഫുള്ള് പറിച്ച് മാറ്റണമെന്ന് പറയുന്നത് കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കപ്പ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം കിട്ടുന്നതിനേക്കാളും നമുക്ക് ഒരു രണ്ടിരട്ടിയെങ്കിലും ലാഭം ഇതിൽ നിന്ന് കിട്ടും, കപ്പയിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.